Hello everyone, welcome or welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ Meeshoയിൽ നിന്ന് വന്നൊരു കോളിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ വിളിച്ചൊരു തട്ടിപ്പ് നടത്തിയ കാര്യമാണ് പറയുന്നത്. എന്തായാലും ഭാഗ്യത്തിന് പൈസ ഒന്നും പോയില്ല. അപ്പം നിങ്ങൾക്കും ഇതുപോലെ കോള് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക വീഡിയോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ടു വീക്സ് മുന്നേ Meeshoയിൽ ഒരു കുർത്താ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നമുക്ക് വന്ന സമയത്ത് നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് അല്ല കിട്ടിയിട്ടുള്ളത്. അപ്പം പ്രൊഡക്റ്റ് വേറെ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ റീസൺ ഫോർ ക്യാൻസലേഷൻ ഉണ്ടല്ലോ, അതിൽ കൊടുത്തത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് പ്രൊഡക്റ്റാണ് റിസീവ് ആയേക്കുന്നത് പറഞ്ഞിട്ടാണ് ഞാൻ റീസൺ കൊടുത്തത്. അങ്ങനെ ഞാൻ പ്രൊഡക്റ്റ് വേറെയാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ റീസൺ കൊടുത്തു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, റിട്ടേണിന് റിക്വസ്റ്റ് കൊടുത്തു. അങ്ങനെ റിട്ടേണിന് ഫസ്റ്റ് ഡേ ഇങ്ങനെ ഇതെടുക്കാനായിട്ട് ഏജൻറ്റ് വന്നു. വന്നപ്പം അവർ പറഞ്ഞത് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റീസൺ ഉണ്ടല്ലോ, അത് അവരുടെ ഫോണിൽ അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല, ബാക്കിയെല്ലാം ഓക്കെ ആണ്, പക്ഷെ അത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഒന്നും കൂടെ അതൊന്ന്, അതായത് ഞാൻ കൊടുത്ത റീസൺ കറക്റ്റ് ആയില്ല എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ അമ്മ ആയിരുന്നു അത് കൊടുത്തത്. ആ സമയത്ത് ഒന്ന് കൊടുത്ത സമയത്ത് എനിക്കതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ വീട്ടിൽ വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മ പറഞ്ഞു അതിൻ്റെ റീസൺ കൊടുത്തത് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്, ഒന്നും കൂടെ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു എന്ന്. അങ്ങനെ ഞാൻ ആ റീസൺ നോക്കിയപ്പോൾ കറക്റ്റ് ഞാൻ റീസൺ അത് തന്നെ കൊടുത്തിരിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ടല്ലോ. അങ്ങനെ പിന്നെ വൈകിട്ടായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടെ ഒന്ന് തിരിച്ച് ആ അതേ റീസൺ തന്നെ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി. അങ്ങനെ അതിനുശേഷം അടുത്ത ദിവസമായപ്പോൾ പിന്നെയും ആ ഒരു ഡെലിവറി ബോയ് വന്നു. വന്നിട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ ആൾ പറഞ്ഞത് ബാക്കിയെല്ലാം ഓക്കെ ആവുന്നുണ്ട്, പക്ഷേ ഈ റീസൺ കൊടുത്തത് അങ്ങോട്ട് മാച്ച് ആവുന്നില്ല. അങ്ങനെ പിന്നെ സെക്കൻഡ് ഡേ അടുത്ത ആൾ വന്നു പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നപ്പോഴും ഇതേ റീസൺ തന്നെയാണ് പറഞ്ഞത്, ബാക്കിയെല്ലാം ഓക്കെ ആവുന്നുണ്ട്, പക്ഷേ ഈ റീസൺ വരുമ്പോൾ മാത്രം അതങ്ങോട്ട് ഓക്കെ ആവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് എന്തായാലും പൈസ തിരിച്ച് കിട്ടണമല്ലോ, നമുക്ക് ആ പ്രൊഡക്റ്റ് അല്ലല്ലോ, പൈസ വേണം തിരിച്ച് കിട്ടണമെന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതിനൊക്കെ കുറേ നാൾ മുന്നേ, കുറേ വർഷങ്ങൾ മുന്നേ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത സമയത്ത് നമുക്ക് ഏതോ പഴയ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പഴയതെന്ന് പറഞ്ഞാൽ ആരോ യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റ്. അത് എന്താ പറയുന്നത്, നമ്മൾ ഈ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ തുടയ്ക്കാൻ വേണ്ടി എടുക്കത്തില്ല, അതേപോണക്കുള്ളൊരു പ്രൊഡക്റ്റായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തോ ഒരു ഒരു പന്നൊരു മെറ്റീരിയൽ ആയിരുന്നു അത്. അപ്പം അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് റീഫണ്ട് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തോ ഭാഗ്യത്തിന് അത് കിട്ടി. അങ്ങനെ പിന്നെ ഇപ്പം ഇങ്ങനെ ഡെലിവറി ബോയ് വന്ന സമയത്ത് ഇതേ റീസൺ തന്നെ പറഞ്ഞു പിന്നെയും. അങ്ങനെ രണ്ടുപേരും വന്ന് രണ്ടുപേരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു എന്തിനു ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. പറഞ്ഞു ആൾ പറഞ്ഞു Meeshoയിലെ ഹെൽപ്പ് സെൻറ്ററിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് നോക്കുക, അപ്പം അറിയാൻ പറ്റും, അല്ലാതെ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ആ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ അതെന്തായാലും ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് കുറച്ച് ടൈമില്ല, കുറച്ച് ബിസി ആയിപ്പോയി. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കിന് എനിക്കൊരു കോള് വന്നു. Meeshoയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടാണ് ആ കോള് വന്നത്, പക്ഷേ ഹിന്ദിയിലാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പം കോള് വന്നു. അപ്പോൾ കോൾ എടുത്തപ്പോൾ ആളിങ്ങനെ ഹിന്ദിയിൽ പറഞ്ഞിട്ടുണ്ട് Meeshoയിൽ നിന്നാണ് വിളിക്കുന്നത്, അപ്പോൾ ഇതേപോലെ ഒ ടി പി ആ ആദ്യം പറഞ്ഞു ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ റീഫണ്ടിൻ്റെ കാര്യം ഓക്കെ ആവാത്തത് കൊണ്ട് തന്നെ വിളിച്ചായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ആ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞത് ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ പ്രൊഡക്റ്റാണോ ഓർഡർ ചെയ്തതെന്നാണ് ചോദിച്ചത്. ഈ ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ പ്രൊഡക്റ്റ് അല്ല ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്.
ഞാൻ ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വൺ തൗസൻഡ്. അപ്പോൾ ആ okay okay one thousand three ഹൺഡ്രഡിന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ, അപ്പം ഇയാൾക്ക് അറിയത്തില്ലല്ലോ നമുക്ക് എത്ര രൂപയുടെ പ്രൊഡക്റ്റ് അറിയാ അറിയാമെന്നുണ്ടെങ്കിൽ ആൾ പറഞ്ഞേനല്ലോ കറക്റ്റ് റേറ്റ്. അപ്പം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇതിന് ഒരു ഒ ടി പി വരും, അത് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കുക, ശരിയായിരിക്കും, Meesho യിൽ നിന്ന് വിളിക്കുന്നതായിരിക്കും, അപ്പോൾ റിട്ടേണിൻ്റെ കാര്യം ഓക്കെ ആയില്ല, അപ്പോൾ അതിനായിരിക്കും എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നമുക്ക് ഒ ടി പി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കറക്റ്റ് നമുക്ക് Meesho യിൽ നിന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെ ഒരു ഒ ടി പി ആണ് വന്നത്. നമ്മളിപ്പം Meesho യിൽ നിന്നൊക്കെ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് ആ ഡെലിവറി ബോയ് കൊണ്ട് തരുമല്ലോ, തരുമ്പോൾ നമ്മൾ ഒരു ഒ ടി പി പറഞ്ഞു കൊടുക്കും. അതേപോലെയുള്ള മെസ്സേജ് പോലെയാണ് വന്നത്. അപ്പോൾ ഞാൻ ഒ ടി പി നോക്കിയപ്പോൾ ഒ ടി പി വന്നു. അപ്പം പറഞ്ഞു കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്ത്, ഇനി ഫ്രോഡ് എങ്ങാനും ആണോ, ഇത് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ അതിന് മുന്നേ ആയിട്ട് ഈ ഈ ഹിന്ദി സംസാരിച്ചപ്പം നമുക്ക് ചില ഹിന്ദി ഒന്നും മനസ്സിലാവുന്നില്ല, ചില ഹിന്ദി വേർഡ്സ് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിച്ചപ്പം ഇംഗ്ലീഷിൽ ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ അയാളും പറഞ്ഞു ആ എന്നാൽ ഇംഗ്ലീഷ് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലാണ് പിന്നെ സംസാരിച്ചത്. അങ്ങനെ ആൾ ഒ ടി പി ചോദിച്ചു. അങ്ങനെ ഒ ടി പി ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മനസ്സ് വന്നതാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് ഫ്രോഡാണോ, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ, പെട്ടെന്ന് ഒ ടി പി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്കാം മെസ്സേജുകൾ കോളുകളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട പറഞ്ഞു കൊടുക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു ആ എനിക്ക് ഒ ടി പി വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പിന്നെയും ചോദിച്ചു ഒ ടി പി അന്ന് പറഞ്ഞു തരാമോ, ഒന്നും കൂടെ അയക്കാമെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് വട്ടം എനിക്ക് അയച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ കോൾ കട്ട് ചെയ്തിട്ട് കോൾ അങ്ങ് ബ്ലോക്കാക്കി. അപ്പോൾ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചു, രണ്ട് മൂന്ന് നമ്പറിൽ നിന്ന് വിളിച്ചു, ഞാൻ പിന്നെ എല്ലാത്തിലും അങ്ങ് ബ്ലോക്കാക്കി ഇട്ടു. അങ്ങനെ എന്തായാലും ഭാഗ്യത്തിന് ഞാൻ ഒ ടി പി പറഞ്ഞു കൊടുത്തില്ല. പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ മിക്കവാറും എൻ്റെ ഫോൺ മൊത്തത്തിൽ അയാളുടെ കയ്യിൽ ഇരിക്കേണ്ട വന്നേനെ. അപ്പം നിങ്ങൾക്കും അങ്ങനെ കോള് വരുവാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചേക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിന് ശേഷം Meesho യിൽ ഞാൻ ഇത് കണക്ക്, അപ്പോൾ എനിക്ക് അറിയണമല്ലോ Meesho യിൽ നിന്നാണോ വിളിച്ചേക്കുന്നത്, നമ്മുടെ പൈസ തിരിച്ച് തരാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഡൗട്ട് കാരണം ഞാൻ Meesho യിലെ ഹെൽപ്പ് സെൻറ്ററിൽ കയറിയിട്ട് നോക്കി. Meesho യുടെ ഹെൽപ്പ് സെൻറ്ററിൽ കയറുമ്പോൾ നമുക്ക് അവിടെ ചാറ്റ് ചെയ്യാൻ പറ്റുമല്ലോ ഏജൻറ്റിനോട്. അപ്പം ഞാൻ പറഞ്ഞു ഏജൻറ്റിനോട് ചാറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അവർ ഒരു ഏജൻറ്റ് വന്നു. അങ്ങനെ ചാറ്റ് ചെയ്തപ്പം ഞാൻ ചോദിച്ചു ഇത് കണക്ക് Meesho യിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. റീസൺ ഇതാണ്, നമുക്കൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു പക്ഷേ എനിക്ക് റീഫണ്ട് കിട്ടിയില്ല, അതാണ്. അപ്പം അങ്ങനെ ഒരു ഒ ടി പി ചോദിച്ചു, നിങ്ങളുടെ ഏജൻ്റ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും Meesho യിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് ഒ ടി പി ചോദിക്കത്തില്ല, അത് അത് അവരുടെ ഏജൻ്റ് അല്ല എന്ന് പറഞ്ഞു. അപ്പം എന്തോ എനിക്കൊരു പെട്ടെന്നൊരു ആശ്വാസം, കാരണം എന്തായാലും ഭാഗ്യത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തില്ല, പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം കുളവായേനല്ലോ. അപ്പം എന്തായാലും നിങ്ങൾക്കും ഇനി അങ്ങനെ ഒ ടി പിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോണക്കോ റീസൺ വരുവാണെങ്കിൽ ഒ ടി പി ഒക്കെ ചോദിക്കുവാണ്, മെയിനായിട്ട് ഇങ്ങനെ ഹിന്ദിക്കാരൊക്കെ വിളിക്കുമ്പോഴേ സൂക്ഷിച്ചോണം, അത് എന്തെങ്കിലും തട്ടിപ്പിനായിരിക്കും. അപ്പോൾ എന്തായാലും എന്തോ ഭാഗ്യത്തിന് ഞാൻ ഒ ടി പി പറഞ്ഞു കൊടുത്തില്ല, പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നമായേനെ. പിന്നെ എന്തായാലും Meesho യിൽ ചാറ്റ് ചെയ്ത് നന്നായി, കാരണം കസ്റ്റമർ കെയറിൽ വിളിച്ചതുകൊണ്ടാണ് പിന്നെ എനിക്ക് ആ ഒരു റീഫണ്ട് പിന്നെ തിരിച്ച് കിട്ടി കേട്ടോ. റീഫണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ രണ്ട് ഡെലിവറി ബോയ്സ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും പറഞ്ഞത് ഇങ്ങനത്തെ റീസണാണ്. അപ്പോൾ അവർ പറഞ്ഞു ട്വൻറ്റി ഫോറിലേക്ക് നമുക്ക് റീഫണ്ടിന് വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാൻ കൊടുത്തു. അങ്ങനെ എന്തായാലും റീഫണ്ട് കിട്ടി. അപ്പോൾ എന്തായാലും രണ്ട് കാര്യം നടന്നു. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് ഞാൻ ആ ഒരു ഒ ടി പി പറഞ്ഞു കൊടുത്തതും ഇല്ല, ആ ഒരു നമ്പറും ബ്ലോക്കാക്കി കളഞ്ഞു. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ചാൻസ് ഉണ്ട് വരാനായിട്ട്. ഇതിന് മുന്നേയൊക്കെ Meesho യിൽ നിന്ന് ഇങ്ങനെ കൊറിയറായിട്ടിങ്ങനെ എന്തോ ലെറ്ററോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇത്ര രൂപ, അയ്യായിരമോ അമ്പതിനായിരം രൂപയെങ്ങാണ്ട് നിങ്ങൾക്ക് വൗച്ചർ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പൊക്കെ കുറച്ച് നാൾ മുന്നേ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ കുറച്ച് ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ വട്ടം ഇതായിട്ടാ ഇതായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ വന്നേക്കുന്നത്. എന്തായാലും അങ്ങനൊരു കോള് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, എന്തായാലും അങ്ങനെ വന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക, ഇങ്ങനത്തെ കോൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഒ ടി പി ഒന്നും പറഞ്ഞു കൊടുക്കരുത്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ Meeshoയിലെ ഹെൽപ്പ് സെൻറ്ററിൽ കയറി ചാറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അവർ പറയില്ല, അവർ ഏജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഏജൻറ്റ് അല്ലായിരുന്നു. സോ നിങ്ങൾ നല്ല ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ചാൻസ് ഇനിയും പണി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരോടും ഒന്ന് അറിയിക്കണം എന്ന് വിചാരിച്ചു. കാരണം ഇതുപോലുള്ള കോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. Meeshoയിൽ നിന്ന് തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ടൈപ്പ് തട്ടിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. കാരണം ഒരുപാട് കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ കൂടുതലും ഈ കൊറിയർ വഴി നമുക്കിങ്ങനെ വൗച്ചർ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേർക്ക് പറ്റിപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് പൈസ പോയിട്ടും ഉണ്ടെന്ന് പറയുന്നേക്കാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കോൾസൊക്കെ വന്നിട്ട് ഒ ടി പി അല്ലെങ്കിൽ ചിലർക്ക് ഇങ്ങനെ ഏജൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ആധാർ നമ്പരും ഒക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആധാർ കാർഡൊക്കെ കാണിച്ചിട്ട് പറയും ഇതുപോലെ ഞാൻ Meeshoയിലെ ഏജൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് I D കാർഡെല്ലാം ഇട്ട് കൊടുത്തിട്ട് അവരുടെ അടുത്ത് പറയും ഇങ്ങനെ പ്രൊഡക്റ്റ് നിങ്ങളുടെ എവിടെയോ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും രൂപ നിങ്ങൾ അയച്ചു തരണം, അപ്പം പ്രൊഡക്റ്റ് തിരിച്ച് കിട്ടും എന്നൊക്കെ പറയും. അല്ലെങ്കിൽ പൈസ തിരിച്ച് നിങ്ങൾക്ക് ഇപ്പം തന്നെ അയച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറ്റിക്കുന്നുണ്ട്. കൂടുതലും ഇങ്ങനെ ഗേൾസിനെയൊക്കെ വിളിച്ചിട്ട് എങ്ങനെ നമ്പർ കിട്ടുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ കേൾക്കുമ്പോഴത്തേന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് അയച്ചു കൊടുക്കാൻ ടെൻഡൻസി തോന്നും, ആ അയ്യോ ശരിയായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ പെട്ടെന്ന് ഓർക്കത്തില്ല. അപ്പം ഞാൻ തന്നെ ഇപ്പം പെട്ടെന്ന് എന്താ പെട്ടെന്ന് അവനെ ഒറ്റി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഓർത്തത് അതിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ, അതിൽ ഫ്രോഡ് കോൾ ആണെങ്കിൽ അറിയത്തില്ല. അപ്പം എന്തായാലും കാര്യമായി. അപ്പം നിങ്ങൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും ഒ ടി പിയോ അല്ലെങ്കിൽ ഇങ്ങനെ കോളോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്കറിയാൻ പറ്റത്തില്ല ഇത് തട്ടിപ്പാണോ അല്ലയോ എന്നൊന്നും. അപ്പം ഒരിക്കലും ആരും ഇങ്ങനെ ഒ ടി പി എല്ലാം വിളിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.